Hello, plants and പോട്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി സെയിൽസ് വീഡിയോ ആയിട്ടാണ് ട്ടോ വന്നിരിക്കുന്നത്. ഇന്ന് കുറച്ച് പ്ലാന്റ്സുകൾ ഇൻക്ലൂഡ് ചെയ്യുന്നുള്ളൂ, എങ്കിലും നല്ല വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ട്. ബിഗോണിയ പ്ലാന്റ്സുകളുണ്ട്, അഗ്ലോണിമ പ്ലാന്റ്സുകളുണ്ട്, കലാത്തിയ പ്ലാന്റ്സുകളുണ്ട്, ഫേണിൻ്റെ പ്ലാന്റുകൾ ഉൾപ്പെടുത്തുന്നുണ്ട് നമ്മൾ. അതുപോലെ തന്നെ നമ്മൾ പോത്തോസിൻ്റെ വെറൈറ്റീസ് കാണിക്കുന്നുണ്ട്, സ്നേക്ക് പ്ലാന്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണിച്ചിട്ടുള്ളൊരു സെയിൽസ് വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പ്ലാന്റ്സുകൾ ആവശ്യമുള്ളവർക്കായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. മാക്സിമം സ്ക്രീൻഷോട്ടുകൾ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നെക്സ്റ്റ് വീക്ക് മുതലായിരിക്കും നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. ഇനി കുറച്ച് പേർക്ക് കൂടി അയക്കാനായിട്ടുണ്ട്, കാരണം കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും വന്നുകൊണ്ട് ഒരു പത്ത് പേർക്ക് കൂടി നമുക്കിനി അയച്ചു തീർക്കാനായിട്ടുണ്ട്. അത് നമ്മൾ മൺഡേ തന്നെ ഫിനിഷ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങളെല്ലാവരും മുഴുവനായിട്ടും കാണണം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഏതൊക്കെ പ്ലാന്റ്സുകളാണ്, ഏതൊക്കെ വെറൈറ്റീസ് ആണെന്ന് കാണാം. പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതെല്ലാം കണ്ടതിന് ശേഷം പ്ലാന്റ്സുകൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് ബിഗോണിയ പ്ലാന്റ്സുകൾ നമ്മൾ കാണിക്കുന്നുണ്ട്. അത് ബുഷി പോട്ട്സ് ആയിട്ട് സിംഗിൾ ഷൂട്ട്സ് ആയിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഞാനിപ്പോൾ ഇതിൽ സിംഗിൾ ഷൂട്ട്സുകളാണ് കാണിച്ചു പോകുന്നത്. വേണ്ടവരെ ഏത് പ്ലാന്റാണ് വേണമെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരാം കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഇനിയിപ്പോൾ മഴക്കാലമൊക്കെ ആയല്ലോ, ബിഗോണിയയും കലാത്തിയൊക്കെ കൂടുതലായിട്ട് വരുന്ന സമയം കേട്ടോ, സ്റ്റോക്കിലേക്ക് കയറുന്ന സമയമാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു മൂന്ന് വെറൈറ്റീസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു വെറൈറ്റിയും കൂടി ഉണ്ട്, അത് ഒത്തിരി സ്റ്റോക്ക് ഇല്ലാത്തത് കൊണ്ടിട്ടാണ് അത് ഇൻക്ലൂഡ് ചെയ്യാത്തത്. പിന്നെയും കൂടുതൽ കൂടുതൽ വെറൈറ്റീസ് നമുക്ക് വരും കേട്ടോ, സ്റ്റോക്ക് കയറും. അപ്പോൾ ഈ പ്ലാന്റ്സുകളെല്ലാം തന്നെ ഈ ഒരു സൈസൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ്സ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. ഓരോന്നിൻ്റെയും ലീഫ് പാറ്റേണും സ്റ്റൈലൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇത് ഫസ്റ്റ് തന്നെ കണ്ടോ, അത്യാവശ്യം നല്ലൊരു പിങ്കും സിൽവറും സെൻറ്ററിൽ ഇതാ ഒരു ബ്രൗൺ ഷെയ്ഡും കൂടി മിക്സ് ആയിട്ടുള്ള ലീഫ് പാറ്റേണൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പെട്ടെന്ന് ബുഷിയാവും കേട്ടോ. ബിഗോണിയ പ്ലാന്റ്സിൻ്റെ കെയറും കാര്യങ്ങളൊക്കെ ഞാൻ പ്രത്യേകം പറയേണ്ടതില്ലെന്ന് തോന്നണം, കാരണം ലീഫ് പ്രൊപ്പഗേഷനാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. ഒത്തിരി നനവ് ആവശ്യമില്ല, എങ്കിലെപ്പോഴും മോയ്സ്ചർ കണ്ടൻറ്റ് ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണ് കേട്ടോ. ഒരുപാട് നനവ് ആവശ്യമില്ല. പറയുന്ന പോലെ ചകിരിച്ചോറും പെർലൈറ്റും ആയിട്ടുള്ള പോട്ടി മിക്സ് ആണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ പ്ലാന്റ് ഡെവലപ്പ് ആവും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്. ഇതാണ്ടോ ഈ ഒരു സൈസൊക്കെയാണ് പ്ലാന്റ് ഉണ്ടാവും. ഇതിൻ്റെ റേറ്റ് തൊണ്ണൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് ഫസ്റ്റ് പ്ലാന്റ്. ഇനി അടുത്തത് ഈ ഒരു കളറാണ് കേട്ടോ. അതായത് ഫുള്ളി ഒരു സിൽവർ കളറും സെൻറ്ററിൽ ഒരു ബ്രൗൺ ഷെയ്ഡും കൂടി വരുന്ന പ്ലാന്റാണ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. പ്ലാന്റ് സൈസ് ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. കണ്ടോ, അത്യാവശ്യം നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ എല്ലാത്തിൻ്റെ റേറ്റ് ഇന്ന് കാണിക്കുന്ന ബിഗോണിയുടെ എല്ലാത്തിൻ്റെയും റേറ്റ് തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. കണ്ടോ, ഈ ഒരു സൈസാണ് കേട്ടോ പ്ലാന്റ് വരിക. ഈ ഇതിൻ്റെ പാറ്റേണും രണ്ടും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്.
ഇതാണ് സെക്കൻഡ് വെറൈറ്റി കേട്ടോ. ഇനി ഇതാ തേർഡ് വെറൈറ്റി. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ആ ഡോട്ടും ഡാർക്ക് ഗ്രീനും ഒരു ബ്രൈറ്റ് ബ്രൈറ്റായിട്ട് ഒരു ബ്രൗൺ പോലത്തെ കളറൊക്കെ കൂടെ മിക്സ് ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു ബിഗോണിയാണ് കേട്ടോ. നല്ല രസമാണ് ഇത് കാണാനായിട്ട്. അപ്പോൾ അത് മാത്രമല്ല ഒരു കേളി ലീഫാണ്, ഇങ്ങനെ ചുരുങ്ങി ചുരുങ്ങി പോലത്തെ ലീഫാണ് ഇതിന് വരുന്നത്. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ റേറ്റും തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ എല്ലാത്തിൻ്റെ ബുഷി പോട്ട്സും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. കണ്ടോ, ഈ ഇരിക്കുന്ന എല്ലാം ബുഷി പോട്ട്സുകളാണ് കണ്ടോ. അത്യാവശ്യം ദാ ഇങ്ങനെയാണ് പ്ലാന്റ്സുകളൊക്കെ വരുന്നത്. അത്യാവശ്യം രണ്ടും മൂന്നും ഷൂട്ടുകളൊക്കെ ആയിട്ടാണ് പ്ലാന്റ്സുകളെല്ലാം തന്നെ ഇരിക്കുന്നത്. ഇതാ കണ്ടോ, അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ അത് വേണ്ടവർ സെപ്പറേറ്റ് ചോദിക്കുക കേട്ടോ. ഇനി ഇത് അടുത്തത് ഒരു ഫേൺ വെറൈറ്റിയാണ് കേട്ടോ. മഴക്കാലത്ത് ഫേൺസിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാലാവസ്ഥയാണ്. അതായത് തണുപ്പ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സിൻ്റെ കാറ്റഗറിയിൽ വരുന്നതാണ് ഫേൺസ്. അപ്പോൾ ഈ ഫേൺ ട്രീ ഫേൺ ആണ് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. അത്യാവശ്യം നല്ല സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു പോട്ടിൽ തന്നെ വെച്ചിട്ട് നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്. വളരെ പെട്ടെന്നൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങിച്ച് വെക്കാൻ പറ്റുന്ന ഇൻഡോർ ആയിട്ടല്ല കേട്ടോ, എങ്കിലും ഒരുപാട് സൺലൈറ്റ് ഇതിനാവശ്യമില്ല. എപ്പോഴും ഒരു തണൽ വേണം, എന്നാലാണ് ആ ഒരു ഗ്രീൻ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകത്തുള്ളൂ. അല്ലെങ്കിൽ ലീഫുകളൊക്കെ പഴുക്കാനായിട്ട് തുടങ്ങും. അതുപോലെ ചെറിയ രീതിയിലുള്ള നനവ്, അത്യാവശ്യം നനവിൻ്റെ കടയിൽ നിൽക്കുകയും ചെയ്യണം കേട്ടോ. എന്നാലാണ് ആ ഒരു ഗ്രീൻ കളർ കൂടുതൽ വരത്തുള്ളൂ. പ്ലാന്റ് നല്ല ഫ്രഷ് ആയതുപോലെ നമുക്ക് തോന്നുള്ളൂ കണ്ടോ. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ടു തേർട്ടി ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അടുത്തതാ ഈ ഒരു ഫേൺ വെറൈറ്റി ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് നമ്മൾ മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അത്യാവശ്യം എന്താണല്ലോ പുതിയത് ലീഫും ആ ലീഫിൽ നിന്നൊക്കെ വരെ പുതിയ തൈകൾ വന്നു തുടങ്ങി കേട്ടോ. കണ്ടോ, അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ്സ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് മുപ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി ഇതാ അടുത്തതൊരു ഫിറ്റോണിയാണ് കേട്ടോ. ഫിറ്റോണിയ കണ്ടോ, ഒത്തിരി, അതായത് ഈ ഒരു ഗ്രീൻ ഫിറ്റോണിയാണ് കേട്ടോ. ഫിറ്റോണിയ കാറ്റഗറിയിൽ ഏറ്റവും നല്ല രീതിയിൽ വളരുകയും ചെയ്യണത്. പ്രത്യേകിച്ച് കെയറും കാര്യങ്ങളൊന്നും വേണ്ടാത്തൊരു പ്ലാന്റ് കേട്ടോ. നമുക്ക് ടെറാറിയം കാര്യം പോലുള്ള ഗ്രീനറി, അതായത് ക്ലോസ്ഡ് ആയിട്ടുള്ള ഗ്രീനറിയൊക്കെ മേക്കുകയും ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ ഫിറ്റോണിയ. ഫിറ്റോണിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ മോയ്സ്ചർ കണ്ടൻറ്റ് കൂടുതൽ വേണ്ട ഒരു ചെടിയാണ്. അന്ന് ഒത്തിരി നനവ് പാടില്ല അതാണ് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് സ്റ്റെമ്മ് കട്ട് ചെയ്ത് ജിഫി ബാഗ്സിലൊക്കെ കുത്തി വെച്ചാലോ അല്ലെങ്കിൽ ചകിരിച്ചോറ് മാത്രമുള്ളല്ലോ കുത്തി വെച്ചാലോ നമുക്ക് വളരെ പെട്ടെന്ന് പിടിച്ചിട്ടുന്നതാണ്. ഇവിടെ നിന്നൊക്കെ തന്നെ ചെറിയൊരു തണ്ടിങ്ങനെ ഒടിച്ചെടുത്തിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്നാവും കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു വലിപ്പത്തിലുള്ള അത്യാവശ്യം ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് നമ്മളിന്ന് സെയിലിന് വെക്കുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ്. അതിൻ്റെ റേറ്റ് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കണത് കണ്ടോ. അടിപൊളിയാണ്. നമ്മൾ പല കളേഴ്സുള്ള ഫിറ്റൂണിയാസ് കണ്ടിട്ടുണ്ടെങ്കിലും ഈ ഗ്രീനിൻ്റെ വളർച്ച മറ്റുള്ളതിനെ അപേക്ഷിച്ച് ഇത്തിരി കൂടി കൂടുതലാണ്. നമ്മുടെ ക്ലൈമറ്റായിട്ട് ഏറ്റവും കൂടുതലും ആപ്റ്റായിട്ട് വരുന്നത് ഈ ഫിറ്റൂണിയ കാറ്റഗറിയാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, അപ്പോൾ ഈ ഒരു സ്റ്റൈലാണ് ഒത്തിരി കട്ടിങ്സ് എടുക്കാനായിട്ടാണ് കേട്ടോ ഇതിൽ കണ്ടോ, ഒരുപാട് കട്ടിങ്സോട് കൂടിയിട്ട് തന്നെ. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ റേറ്റ് വൺ ട്വൻറ്റി റുപ്പീസാണ് കേട്ടോ.
ഇനി ഇതായത് നമ്മുടെ ഗ്രീൻ പെഡിലാന്തസ് ആണ് കേട്ടോ. ഇതിൻ്റെ വെരിഗേറ്റഡ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. വെരിഗേറ്റഡിനെ അപേക്ഷിച്ചിട്ട് ഇതിൻ്റെ വളർച്ച വളരെ പെട്ടെന്നാണ് കേട്ടോ. കണ്ടോ, ഈ ഒരു സൈസൊക്കെയാണ് പ്ലാന്റ്സ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. കണ്ടോ, ഈ ഒരു സൈസാണ് പ്ലാന്റ് വരുന്നത്. കണ്ടോ, ഏകദേശം എനിക്ക് തോന്നുന്നു ഇതിൽ തന്നെ ഇപ്പോൾ ഒരു ഏഴ് തൈകളോളം റൂട്ടഡ് ഏഴ് തൈകളോളം നിൽക്കുന്ന ഒരു പോട്ടാണ്. ഇതിൻ്റെ റേറ്റ് നൂറ് രൂപയാണ്. അടുത്തത് മിക്കാഡോയാണ് കേട്ടോ. സ്നേക്ക് പ്ലാന്റിൻ്റെ വെറൈറ്റിയാണ് മിക്കാഡോ എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാൻ പറ്റും. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. വളരെ പെട്ടെന്ന് ഷൂട്ടുകൾ വരെയും അതുപോലെ തന്നെ അതിൻ്റെ ലീഫ് പാറ്റേണും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇൻഡോറിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റിയാണ് കേട്ടോ സ്നേക്ക് പ്ലാന്റ്, മിക്കാഡോ പ്ലാന്റ്. ഒരുപാട് പേര് ഇടയ്ക്ക് ചോദിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കഴിഞ്ഞ പ്രാവശ്യം വന്ന സ്റ്റോക്കിൽ കണ്ടോ ഈ ഒരു സൈസിലാണ് പ്ലാന്റ്സുകൾ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഏകദേശം കുറച്ചധികം തൈകൾ നമ്മുടെ തിരിപ്പുണ്ട്. പിന്നെയും കൂടുതൽ ഓർഡേഴ്സ് വരികയായിരുന്നുണ്ടെങ്കിൽ പ്രത്യേകം ഓർത്തിരിക്കുക, ഇനി വരുന്ന പ്ലാന്റ്സുകൾക്ക് ഹൈറ്റ് കുറച്ച് കുറവാണ്. ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ്സുകൾ വരുന്നത്. ഇതിൻ്റെ ഇപ്പോൾ ഏകദേശം ഒരു പത്ത് ഇരുപത് പീസോളം നമ്മുടെ അടുത്ത് ഈ ഒരു സൈസിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിൽ കൂടുതൽ ഓർഡർ വരികയാണെന്നുണ്ടെങ്കിൽ കണ്ടോ ഇതിൻ്റെ സൈസ് ഹൈറ്റ് ഇച്ചിരി കൂടി കുറവായിരിക്കും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇപ്പോൾ ഇരിക്കുന്ന. ആദ്യം വരുന്ന ഒരു ഇരുപത് പേർക്ക് കൊടുക്കാൻ ഈ ഒരു സൈസ് വലിപ്പത്തിലുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നൂറ്റി ഇരുപത് രൂപയ്ക്കാണ്. കണ്ടോ, ഒത്തിരി ഷൂട്ടുകളാണ്, ഒരുപാട് തൈകളും ഒക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. ഈ ഒരു വലിപ്പത്തിലുള്ള തൈ നമ്മൾ കൊടുക്കുന്നത് നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ. ഇനി ഇത് അടുത്തത് ബ്ലാക്ക് സീസി കേട്ടോ. നല്ല ബുഷിയായിട്ടുള്ള പോട്ടാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സൈസിലേക്കുള്ള പ്ലാന്റാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം ഹൈറ്റിലൊക്കെയാണ് പ്ലാന്റ്സുകൾ വരുന്നത്. കണ്ടോ, ഒത്തിരി തൈകളുണ്ട് കേട്ടോ. നമുക്കൊരു ത്രീ ഇഞ്ച് പോട്ടാണെങ്കിൽ കണ്ടോ ഇവിടെയൊക്കെ ശരിക്കും ഇങ്ങനെ അതിൻ്റെ കിഴങ്ങ് വന്നിട്ട് ഇങ്ങനെ ബഡ് ചെയ്ത് നിൽക്കുന്നതാണ് കണ്ടോ. നല്ല റൂട്ടൊക്കെ ഫോം ചെയ്ത നല്ല അടിപൊളി കണ്ടോ, തിങ്ങി നിറഞ്ഞ കിഴങ്ങോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ്. നല്ല ഇപ്പോൾ ഈ ഒരു പ്ലാന്റ് മാത്രം ഇതിൽ നിന്ന് റിമൂവ് ചെയ്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഒരു പോട്ടിൽ അത്യാവശ്യം നല്ല രീതിയിൽ ബുഷിയായിട്ട് വരും കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇത് അടുത്ത് കാണിക്കുന്ന പോത്തോസ് വെറൈറ്റിയാണ് കേട്ടോ. പോത്തോസിലെ രണ്ട് നല്ല വെറൈറ്റീസാണ്. ഒന്ന് നമ്മുടെ മഞ്ജുള പോത്തോസും അതുപോലെ തന്നെ ഇത് നമ്മുടെ നിയോൺ പോത്തോസും ആണ് കേട്ടോ. രണ്ട് കളറിലുള്ള പാറ്റേണിലുള്ള പോത്തോസാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള പോട്ടാണ് കേട്ടോ. അതാ കണ്ടോ, ഇത്രയും ബുഷിയായിട്ടുള്ള പോട്ടാണ്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു പ്ലാന്റ് മാത്രം നമുക്ക് റെഡി ടു സെറ്റാണ് കേട്ടോ. നമുക്ക് വളരെ പെട്ടെന്ന് വാങ്ങിച്ച് ഉടനെ തന്നെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. ഇത് വിത്ത് പോട്ടേപ്പാട് സെൻഡ് ചെയ്ത് തരണമെങ്കിൽ അങ്ങനെ തന്നെ നമ്മൾ സെൻഡ് ചെയ്ത് തരും കേട്ടോ. ചെറിയ പോട്ടാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ. നൂറ്റി പത്ത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ്സ് കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, അത്യാവശ്യം നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കണ്ടോ, ലീഫൊക്കെ ഒത്തിരി വന്ന് ഒത്തിരി കട്ടിങ്സ് എടുക്കാൻ പറ്റുന്ന അതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതാ മഞ്ജുള പോത്തോസ് ഇതാ കണ്ടോ, ആ ഒരു വെരിഗേഷൻസ് ഒക്കെ കറക്റ്റ് വന്ന് നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. എല്ലാം പോട്ട് മിക്സ് നമ്മുടെ ചകിരിച്ചോറ് കൊക്കോ പീറ്റിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടിക്കഴിയുമ്പോൾ ഈ കൊക്കോ പീറ്റ് മാറ്റിയിട്ട് കൂടുതൽ വളങ്ങളെ കൂടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഡെവലപ്പ് ആവും. പിന്നെ മണി പ്ലാന്റ്സിൻ്റെ ഭംഗിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ലീഫുകളാണ്. ലീഫുകൾക്ക് ഒത്തിരി വലിപ്പം വെച്ച് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗി കുറയും. അതിൻ്റെ ആ ഒരു ലീഫ് പാറ്റേണിലൊക്കെ ഒരുപാട് വളങ്ങൾ നമ്മൾ കൂടുതൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ വളത്തിൻ്റെ അളവ് ക്രമീകരിച്ചിട്ട് കൊടുത്താൽ മാത്രമാണ് അതിൻ്റെ ഭംഗി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ കേട്ടോ. അതും കൂടി ഓർത്തിരിക്കണം. ഇത് മഞ്ജുള പോത്തസാണ്. രണ്ട് പ്ലാന്റ്സിൻ്റെയും റേറ്റ് നൂറ്റിപ്പത്ത് രൂപ വീതമാണ് കേട്ടോ. ഓരോന്നിൻ്റെയും റേറ്റ് നൂറ്റിപ്പത്താണേ. ഇനി ഇതാ അടുത്ത കാറ്റഗറി നമ്മുടെ അഗ്ലോണിമയിലെ സെൻസ്റ്റാർ അല്ലെങ്കിൽ മഹാഷെട്ടി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല മാർക്കറ്റ് വാല്യൂ ഉള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതാ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ്സ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. ഒരു ത്രീ ഇഞ്ച് സൈസ് പോട്ടാണ് കേട്ടോ. ഇത് കണ്ടോ, അത്യാവശ്യം കളറൊക്കെ വന്ന് തുടങ്ങിക്കൊണ്ടിരിക്കുന്ന പ്ലാന്റ്സുകളും അതുപോലെ തന്നെ പ്ലാന്റുകളാണ് കേട്ടോ. കണ്ടോ, ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു നയൻറ്റി ആണ് കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ്സുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല മാർക്കറ്റ് വാല്യൂ ഉള്ള പ്ലാന്റ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇനി ഇത് അടുത്തത് സ്നേക്ക് പ്ലാന്റ് ബ്ലാക്ക് ജാക്ക് എന്ന് പറഞ്ഞ കാറ്റഗറിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഇതിലിപ്പോൾ രണ്ട് തൈകളോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. ചിലതിൽ ഒറ്റ പ്ലാന്റ് ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഞാൻ എടുത്ത് പറയുകയാണ്. ഇതിൻ്റെ റേറ്റ് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. സ്നേക്ക് പ്ലാന്റിനെ കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ടതില്ലല്ലോ. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻഡോറിൽ കീപ്പ് ചെയ്യാൻ ലെസ് കെയർ ആണ്. അതായത് നമുക്ക് കെയർ വളരെ കുറച്ച് കൊടുത്താൽ മതി. എന്നാൽ പ്ലാന്റ് നല്ല ഭംഗിയായിട്ട് നമ്മൾ ഇൻഡോർ അല്ല സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി പ്ലാന്റ്സുകളാണ് സ്നേക്ക് പ്ലാന്റ്സ്. ഇപ്പോൾ ജോലിക്ക് പോകുന്നവർക്ക് എന്തുകൊണ്ടും ആപ്റ്റായിട്ടുള്ളൊരു പ്ലാന്റാണ്. വൺസ് ഇൻ എ വീക്ക് വെള്ളം കൊടുത്താൽ മതി. അതിൻ്റെ ലീഫൊക്കെ ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുത്താൽ തന്നെ അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് നമ്മുടെ കോർണേഴ്സും ടേബിൾ ടോപ്പൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഹൈറ്റ് കുറഞ്ഞ വെറൈറ്റീസ് ഉണ്ട്, അപ്പോൾ ഹൈറ്റ് കൂടിയതുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് ചൂസ് ചെയ്ത് ഓരോ പൊസിഷൻസിൽ വെക്കുകയാണെങ്കിൽ ഭംഗിയായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ അതായത് ഇപ്പോൾ രണ്ട് ഷൂട്ടായിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ടുകളായിട്ടും പ്ലാന്റ്സുകൾ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വൺ ട്വൻറ്റി ആണ് കേട്ടോ. ഇനി ഇത് അടുത്ത പ്ലാന്റ് ജയ്പോങ് റെഡ് ആണ് കേട്ടോ. ജയ്പോങ് റെഡ് എന്താ ഈ ഇത്രയും കളറൊക്കെ വന്ന ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് കേട്ടോ. ചെറിയ പ്ലാന്റ്സ് ആണ്, ഒത്തിരി വലിയ സൈസ് നമുക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഏകദേശം ഒരു പത്ത് വെറൈറ്റി കലാത്തിയ പ്ലാന്റ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. നല്ല ബുഷി പോട്ട്സുകൾ അവൈലബിൾ ആണ്. കാരണം കലാത്തിയക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാലാവസ്ഥയാണ് മഴക്കാലം. അതുകൊണ്ട് തന്നെ പുതിയ പുതിയ ഷൂട്ടുകൾ വളരെ പെട്ടെന്ന് മറ്റു കാലാവസ്ഥയിൽ വരുന്നതിനും വളരെ പെട്ടെന്ന് വരികയും ചെയ്യും. പെട്ടെന്ന് ഒരു ചെറിയ സിംഗിൾ റൂട്ടായിട്ടുള്ളൊരു പ്ലാന്റ് ആണെങ്കിൽ കൂടി വളരെ പെട്ടെന്ന് പിടിച്ചു കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പത്ത് വെറൈറ്റി ഇപ്പോൾ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ഏതെങ്കിലും ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സിംഗിൾ ഷൂട്ട്സ് ആയിട്ട് നമുക്ക് അവൈലബിൾ ആണ്. അല്ല ബുഷി പോട്ട് വേണമെന്നുള്ളവർക്ക് അങ്ങനെയായിട്ടും അവൈലബിൾ ആണ്. ഹോൾസെയിലായിട്ടും നമുക്ക് പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്ന് കാണിക്കാം, ഓരോന്നിൻ്റെ ഐ ഡിയും കാര്യങ്ങളൊക്കെ പറയാം. എന്നിട്ട് വേണ്ടവർ സ്ക്രീൻഷോട്ട് അയക്കാം കേട്ടോ. ഫസ്റ്റ് വെറൈറ്റി തന്നെ കലാത്തിയ ഗ്രീൻ ലിപ്സ്റ്റിക് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള പോട്ടാണ്. അപ്പോൾ അത് നല്ല അടിപൊളി പ്ലാന്റുമാണ് കേട്ടോ. വളരെ പെട്ടെന്ന് ഡെവലപ്പ് ആവുകയും ചെയ്യും. കലാത്തിയ പ്ലാന്റ്സിൽ അത്യാവശ്യം തന്നെ വലിയ ഇഷ്യൂസുകളൊന്നും വരാത്ത പ്ലാന്റാണ്. ഇനിയിപ്പോൾ ഈ ഒരു സീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും തന്നെ ഇഷ്യൂസ് ഉണ്ടാവില്ല. കാരണം അത്രയും നനവിഷ്ടപ്പെടുന്ന ചെടിയാണ് കലാത്തിയ പ്ലാന്റുകൾ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ബുഷി പോട്ടും നമുക്ക് അവൈലബിൾ ആണ്. സിംഗിൾ പ്ലാന്റ്സുകളും നമുക്ക് അവൈലബിൾ ആണ്. സിംഗിൾ പ്ലാന്റ്സ് ഞാൻ കാണിച്ചു തരുന്നത് കണ്ടോ, ഇതിൽ നമ്മൾ നേരത്തെ നട്ടു വെച്ചിരുന്ന പ്ലാന്റുകളാണ് കേട്ടോ ഇതൊക്കെ. ഇത് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സൊക്കെ നമ്മൾ തൊണ്ണൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ചെറിയ സൈസ് ആയിരിക്കും. ഈ തൊണ്ണൂറ് രൂപ എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം, അതിൻ്റെ സൈസ് ഞാൻ കാണിക്കുന്നതും കൂടി കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യട്ടോ. പക്ഷേ ഇതിനേലും ഹൈറ്റുള്ള സൈസും വലിപ്പമുള്ള സൈസൊക്കെയാണ് ഓർഡർ ചെയ്ത പലർക്കും കിട്ടിയിരിക്കുന്നത്. എങ്കിലും നമ്മൾ കാണിക്കുമ്പോൾ ഒരു മീഡിയം സൈസ് കാണിച്ച് പോകത്തുള്ളൂ കേട്ടോ. അപ്പോൾ ത്രീ ലീഫ് ഫോർ ലീഫ് പരുവത്തിലൊക്കെ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളായിരിക്കും തരുന്നത് ഗ്രീൻ ലിപ്സ്റ്റിക്കിന് കേട്ടോ. അടുത്തത് ഇതാ പിൻ സ്ട്രിപ്പ് അല്ലെങ്കിൽ ഒർണാണ്ട എന്നൊക്കെ പറയുന്ന വെറൈറ്റി ആണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇത് ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. ഡാർക്ക് ഗ്രീനിൽ ലൈൻസുകളാണ്. നല്ല ഡാർക്ക് ഗ്രീനാണ്, ഒരു ശരിക്കും ബ്ലാക്കിഷ് പോലത്തെ ഒരു ഗ്രീനാണ്. അത്രയും ഭംഗിയാണ് ഇത് കാണാനായിട്ട്. അതിൻ്റെ ലൈനുകൾ കൊണ്ടിട്ടാണ് സത്യം പറഞ്ഞാൽ ആ ഒരു ഭംഗി വരുന്നത്. നല്ല ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് ലൈൻസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ബുഷി പോട്ടും നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട്സ് പ്ലാന്റ്സ് ഞാൻ കാണിച്ചു തരാം. എടുത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ നട്ട് വെച്ചിട്ട് പുതിയൊരു കൂമ്പൊക്കെ വരുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റും തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു സൈസായിരിക്കും പ്ലാന്റ് വരുന്നത്. ഇതിപ്പോൾ നട്ട് വെച്ചിട്ട് സൈഡിൽ നിന്ന് അടുത്ത തൈ പൊട്ടിമുളച്ച് വന്നേക്കുന്നതാണ്. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും തൊണ്ണൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കണേ കേട്ടോ. ഇനി ഇതാ അടുത്തത് നമ്മുടെ ഇലസ്ട്രിയസ് ആണ് കേട്ടോ. ഇലസ്ട്രിയസ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരു സീസണിൽ മാത്രം വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഈ മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ വരുന്നതാണ്. പിന്നെ അങ്ങോട്ടേക്ക് പ്ലാന്റ്സ് സ്റ്റോപ്പ് ആവും. ബാക്കി എല്ലാ കലാത്തിയസും വന്നുകൊണ്ടിരിക്കും. ഇലസ്ട്രിയസ് റോസിയൊക്കെ നമുക്ക് ഈ ഒരു ടൈമിലേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ബുഷി പോട്ട് നമുക്ക് അവൈലബിൾ ആണ്. സിംഗിൾ പ്ലാന്റ്സും അവൈലബിൾ ആണ് കണ്ടോ. ഈ ഒരു വലുപ്പത്തിലൊക്കെയുള്ള തൈ നമ്മൾ നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതൊക്കെ നമ്മൾ പിടിപ്പിച്ച് വെച്ചിരിക്കുന്ന തൈകളാണ് കണ്ടോ. ആ കളർ നമ്മുടെ ക്ലൈമറ്റിലോട്ട് വന്നപ്പോൾ കളറിൽ ഇച്ചിരി കൂടി വെരിഗേഷൻസും ആ പിങ്ക് ഷെയ്ഡൊക്കെ ശരിക്കും കയറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ ബുഷി പോട്ടും അതിൻ്റെ സിംഗിൾ ഷൂട്ടും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇനി ഇതടുത്തത് കലാത്തിയ റോസിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള പ്ലാന്റാണ് റോസി എന്ന് പറഞ്ഞത്. റോസ് ഷെയ്ഡ് സൈഡിൽ കയറി വരും കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് കണ്ടോ, ഇതിൽ ശരിക്കും കളർ വന്ന് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് അത്യാവശ്യം ബുഷിയായിട്ടുള്ള പ്ലാന്റും നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സിംഗിൾ ഷൂട്ട്സും അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വൺ ട്വൻറ്റി നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. റോസിയും ഇലസ്ട്രിയസും നമുക്കൊരു സീസണിൽ മാത്രം കിട്ടുന്ന പ്ലാന്റാണ് കണ്ടോ. പിന്നെ ഒരു ലൈറ്റ് റോസ് ഷെയ്ഡ് ലീഫിൽ ഇങ്ങനെ വരും കേട്ടോ കണ്ടോ. ഇതിൻ്റെ ഇപ്പോൾ നമ്മളൊരു തൈ നട്ടതിൻ്റെ സൈഡിൽ നിന്നൊരു കൂമ്പ് പൊട്ടി മുളച്ച് വരുന്നത്. അപ്പോൾ ചിലതിൽ നാല് ലീഫ് അഞ്ച് ലീഫ്, ചില മിനിമം നാല് ലീഫൊക്കെ ഉള്ള പ്ലാന്റുകളായിരിക്കും കേട്ടോ തരുന്നത്. അപ്പോൾ ഈ ഒരു സൈസായിരിക്കും പ്ലാന്റ് വരുന്നത് കേട്ടോ. ഇനി ഇതാ അടുത്തത് ധോത്തിയാണ് കേട്ടോ. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട്സും ബുഷി പ്ലാന്റ്സും നമുക്ക് അവൈലബിൾ ആണ്. Single shoot three to four leaves പരുവൊക്കെയുള്ള plants നമുക്ക് നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയാണ്. നല്ല ഡാർക്ക് പർപ്പിൾ കളറാണ് ലീഫ്. അതിലിങ്ങനെ ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നതാണ് കേട്ടോ ധോത്തി. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ഇതിൻ്റെ പ്ലാന്റ്സും ബുഷി പോട്ടും അവൈലബിൾ ആണ്, സിംഗിൾ ഷൂട്ട്സും അവൈലബിൾ ആണ്. ഇനി ഇത് അടുത്ത പ്ലാന്റ് പീക്കോക്കാണ് കേട്ടോ. പീക്കോക്ക് എല്ലാവർക്കും അറിയാം, ഒത്തിരി തൈകളെ പാടി വളരെ പെട്ടെന്ന് ഉണ്ടാവുന്ന ഒരു കാറ്റഗറിയാണ്. മഖിയാന എന്നൊക്കെ പറയും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതിലേതാ ഒരു ഈ ഒരു സൈസ് പ്ലാന്റ് കേട്ടോ. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ നമ്മൾ തൊണ്ണൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു സൈസ് കണ്ടിക്കും കേട്ടോ പ്ലാന്റ് ഉണ്ടായിരിക്കുക. ഇപ്പോൾ ഒരു ത്രീ ഇഞ്ച് സൈസ് പോട്ടാണ്. ഇതിൽ നമ്മൾ നട്ടു വെച്ചിരിക്കുന്ന പ്ലാന്റ്സാണ് കണ്ടോ. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് തൊണ്ണൂറാണ്.
അടുത്ത് കലാത്തിയ ക്രിംസൺ ആട്ടോ. ക്രിംസൻ്റെ ബുഷി പോട്ട് നമുക്ക് അവൈലബിൾ ആണ്. സിംഗിൾ ഷൂട്ട്സ് പ്ലാന്റ്സുകൾ അവൈലബിൾ ഉണ്ട്. സിംഗിൾ ഷൂട്ട് പ്ലാന്റുകൾ നമ്മൾ വൺ തേർട്ടി നൂറ്റി മുപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്. ഒരു ത്രീ ടു ഫോർ ലീവ്സ് ഒക്കെ പരുവത്തിലുള്ള നല്ല അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളായിരിക്കും കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. കണ്ടോ. ഇത് അടുത്ത പ്ലാന്റ് റെഡ് വൈൻ ആണ് കേട്ടോ. റെഡ് വൈൻ ഇതാ കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്, നല്ല രസമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഇത് വെച്ചിട്ട് വ്യത്യാസമായിട്ട് വന്നേക്കണം ആ പാറ്റേണിലുള്ള പിങ്ക് ഷെയ്ഡ്. അപ്പോൾ ഇതിൻ്റെ സിംഗിൾ ഷൂട്ട്സ് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ചെറിയ പ്ലാന്റുകളായിരിക്കും കേട്ടോ. കണ്ടോ, ഈ ഒരു വലുപ്പത്തിലൊക്കെ വരുന്ന പ്ലാന്റ് നമ്മൾ നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കണത്. കണ്ടോ, അത്യാവശ്യം ഒരു നാല് ലീഫ്, മൂന്ന് ലീഫും കൂമ്പൊക്കെ ഇട്ട് വരുന്ന പ്ലാന്റ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, വളരെ പെട്ടെന്ന് ബുഷിയാവുകയും ചെയ്യും കേട്ടോ. റെഡ് വൈനും ഈ ഒരു സമയമൊക്കെ നമ്മളാണ് നമുക്ക് കൂടുതൽ കിട്ടണത് കേട്ടോ. അത്യാവശ്യം ഹെൽത്തി ആയിട്ട് എല്ലാ പ്ലാന്റ്സുകളും കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ഫ്രഷ് ആൻഡ് ഹെൽത്തി ആയിട്ട് നിൽക്കുന്നതിൻ്റെ കാരണം മഴയായതുകൊണ്ടിട്ടാണ്. കണ്ടോ, ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് ആയിരിക്കും റെഡ് വൈൻ്റെ കിട്ടുന്നതിൻ്റെ റേറ്റ് നൂറ് രൂപയാണ്. ഇനി ഇത് അടുത്ത കാറ്റഗറി നമ്മുടെ ഓർബിഫോളിയോ ആണ് കേട്ടോ. ഓർബിഫോളിയോ കണ്ടോ, ഇങ്ങനത്തെ വെറൈറ്റിയാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ബുഷി പോട്ടും കണ്ടോ, ബുഷി പോട്ട് എന്ന് പറയുമ്പോൾ ഏകദേശം ഇങ്ങനെയാണ് കേട്ടോ വന്നത്. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെ ബുഷി പോട്ട് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ദാ സിംഗിൾ ഷൂട്ട്സും അവൈലബിൾ ആണ്. ഒരു ത്രീ ടു ഫോർ ലീവ്സ് പരുവത്തിലുള്ള ഈ ഒരു പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഓർബിഫോളിയം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒത്തിരി കിട്ടാനില്ലായിരുന്നു, നമ്മൾ ഒത്തിരി അന്വേഷിച്ച് കിട്ടാനില്ലാത്തൊരു വെറൈറ്റി ആയിരുന്നു കേട്ടോ. കണ്ടോ, അപ്പോൾ ഈ ഒരു സൈസൊക്കെ വരുന്ന ഉള്ള ഓർബിഫോളിയോ ആണെങ്കിൽ തന്നെ നല്ല റേറ്റിലാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഏകദേശം നമ്മുടെ കയ്യിലൊക്കെ പ്ലാന്റ് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലൊക്കെ ഉള്ള ഒരു ത്രീ ടു ഫോർ ലീവ്സ് പരുവൊക്കെയുള്ള പ്ലാന്റ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് നൂറ്റി നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കണത്. അപ്പോൾ അതാ ഇത്രയും പ്ലാന്റ്സുകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന. ഒത്തിരി പ്ലാന്റ്സുകൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏത് പ്ലാന്റ്സ് ആണോ നിങ്ങൾക്ക് വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, അതിലേക്ക് അയച്ചു തരാം കേട്ടോ. മാക്സിമം മെസ്സേജ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കോളുകൾ പരമാവധി ഒഴിവാക്കുക. നമ്മളങ്ങനെ പറയുന്നതുകൊണ്ട് തന്നെ ഒത്തിരി പേര് വിളിക്കാറില്ല കേട്ടോ. എങ്കിലും ചില സമയത്ത് കണ്ടിന്യൂസ് കോൾസ് വരാറുണ്ട്. ഒരേ നമ്പറിൽ നിന്നൊക്കെ തന്നെ നമ്മൾ എടുക്കാണ്ടാവുമ്പോൾ ഒത്തിരി തവണ കോൾ വിളിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ പകൽ സമയത്തൊക്കെ നമ്മൾ അത്യാവശ്യം നല്ല പാക്കിങ്ങിലായിരിക്കും. തിങ്കളാഴ്ച മുതൽ വ്യാഴാഴ്ച ദിവസം വരെ, വെള്ളി ശനിയൊക്കെ നമ്മൾ വെള്ളിയാഴ്ച വീഡിയോ ഇടും, ശനിയാഴ്ച ഓർഡേഴ്സ് എടുക്കലും പിന്നെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ആയിട്ട് ബിസി ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് കോളുകൾ ചെയ്യരുത് നമ്മൾ മാക്സിമം പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പ്ലാൻസുകൾ വേണ്ടവർ മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.